നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ധനകാര്യ മേഖലയിൽ ജനകീയമായി തീർന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗ്രൂപ്പിന്റെ കുടുംബ സംഗമം തെന്നിന്ത്യൻ സിനിമാ താരവും യുജിഎസ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറുമായ ഭാവന ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം വരിക്കാശ്ശേരി മനയിലാണ് കുടുംബ സംഗമം നടന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മലയാള സിനിമാ ലോകത്തിന്റെ തറവാടായ ഒറ്റപ്പാലം വരിക്കാശ്ശേരി മനയിലാണ് യുജിഎസ് ഗ്രൂപ്പിന്റെ കുടുംബസംഗമം നടന്നത്. പ്രശസ്ത നടിയും യുജിഎസ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറുമായ ഭാവന കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യുജിഎസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം pyramid agro multi state cooperative സൊസൈറ്റിയുടെ കീഴിൽ ആരംഭിക്കുന്ന പാലാട്ട് മിൽക്കിന്റെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടി ഭാവന നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണം എന്ന ആശയം മുൻനിർത്തി സാമൂഹിക പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തി മുന്നോട്ട് പ്രയാണം നടത്തുന്ന യുജിഎസിന്റെ ബ്രാൻഡ് അംബാസിഡറാവാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ഭാവന അഭിപ്രായപ്പെട്ടു.
യുജിഎസ് ഒരു കാരണമായി യുജിഎസിന്റെ ഫാമിലി മീറ്റ് ഇത്രയും നല്ല ഒരു സ്ഥലത്ത്, ഞാനിവര് ഇങ്ങനൊരു ഇവന്റ് ഉണ്ട് എന്നെ അറിയിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഒരു ഹോട്ടലിൽ ഒരു ഹാളിലായിരിക്കും എന്നാണ്. പക്ഷെ ഞാൻ അത് ഇൻവൈറ്റ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നി, വരിക്കാശ്ശേരി മനയിലോ ആണോ എന്നുള്ള പോലെ. സോ വരിക്കാശ്ശേരി മനയിൽ അങ്ങനെ ഒരു ഇവന്റ് ഇതിനൊരു പുതുമ നൽകിയതിന് ആദ്യം തന്നെ യുജിഎസ് ഫാമിലി മീറ്റിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ചടങ്ങിൽ UGS group managing director Ajith Palat, Sunil Thekkethil, administration manager Suhail K K, operations manager Rajeev, sales manager Sastha Prasad, Shameer Ali, finance manager Harish തുടങ്ങിയവർ സംസാരിച്ചു. എന്നും വ്യത്യസ്തതയാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന യുജിഎസ് ഗ്രൂപ്പിന്റെ കുടുംബ സംഗമം വരിക്കാശ്ശേരിയിൽ വെച്ച് സംഘടിപ്പിച്ചത് തന്റെ സഹപ്രവർത്തകർക്ക് ബിസിനസിനപ്പുറത്തേക്ക് ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ഒരു ദിവസം ഒരുക്കണമെന്ന ചിന്തയിലാണെന്ന് യുജിഎസ് എംഡി അജിത് പാലാട്ട് പറഞ്ഞു. 2024-25 സാമ്പത്തിക വർഷത്തിൽ വിവിധ പദ്ധതികളിൽ കഴിവ് തെളിയിച്ച മികച്ച സ്റ്റാഫുകൾക്കുള്ള അംഗീകാരം നടി ഭാവന ചടങ്ങിൽ വെച്ച് കൈമാറി. യുജിഎസ് ഗ്രൂപ്പ് പിആർഒ ശ്യാംകുമാർ, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവരും സംബന്ധിച്ചു. Today News, Perinthalmanna.
യുജിഎസ് group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.